ശബരിമലയിൽ അയ്യപ്പന്റെ ഉറക്കുപാട്ടാണ് ഹരിവരാസനം. അയ്യപ്പനെ ഉണർത്താനുമുണ്ടൊരു പാട്ട്. അയ്യപ്പ സുപ്രഭാതം കേട്ടുണരുന്ന ശബരിമല വൈകിട്ട് നടയടയ്ക്കുന്നത് മറ്റൊരു പാട്ടുകേട്ടാണ്.
ഹരിവരാസനം വിശ്വമോഹനം ഹരിതധീശ്വരം ആരാധ്യപാദുകം.
അത്താഴപൂജ കഴിഞ്ഞ ഗാനഗന്ധർവന്റെ ശ്രുതിമധുര ശബ്ദത്തിൽ ഹരിവരാസനം കേട്ടുറങ്ങുന്ന അയ്യപ്പൻ ഉണരുന്നതും ആ മനോഹരമായ ശബ്ദത്തിലൂടെ ഉയരുന്ന സുപ്രഭാതം കേട്ടാണ്.
വന്ദേ വിഘ്നേശ്വരം തം കമലജദയിതാം പന്തലേശസ്യ സൂനും.
അയ്യപ്പ സ്തുതികളിൽ നിരവധി സുപ്രഭാത കീർത്തനങ്ങൾ പ്രചാരത്തിലുണ്ടെങ്കിലും ശബരിമലയിൽ മുഴങ്ങിക്കേൾക്കുന്നത് ഈ സുപ്രഭാതമാണ്. ഹരിവരാസനം പോലെ തന്നെ ഈ സുപ്രഭാത രചനയിലും പലരുടെയും പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. കവിയൂർ MV Narayana Iyer, KP Narayana Pisharody എന്നിവരുടെ പേരുകളാണ് അതിൽ പ്രധാനം. ഉച്ചമയക്കത്തിൽ നിന്നും അയ്യപ്പനും ശബരിമലയും ഉണരുന്നത് മറ്റൊരു ഉണർത്തുപാട്ട് കേട്ടാണ്.
ശ്രീകോവിൽ നട തുറന്നു, ശ്രീകോവിൽ നട തുറന്നു, പൊന്നമ്പലത്തിൽ ശ്രീകോവിൽ നട തുറന്നു.
ജയവിജയന്മാരിലെ ജയൻ ഈണമിട്ട് പാടിയ ഗാനം 1976-ൽ തിരുവാഭരണം എന്ന ആൽബത്തിലൂടെയാണ് പുറത്തു വന്നത്. പിന്നീട് ഈ ഗാനം ശബരിമലയിൽ അയ്യപ്പന്റെ ഉണർത്തുപാട്ടായി മാറുകയായിരുന്നു.
സംക്രമസന്ധ്യ സിന്ദൂരം ചാർത്തിയ പൊന്നമ്പലത്തിൽ ശ്രീകോവിൽ നട തുറന്നു.
ഇങ്ങനെ ഹരിവരാസനം കേട്ടുറങ്ങുകയും ഉണർത്തുപാട്ട് കേട്ടുണരുകയും ചെയ്യുന്ന അയ്യപ്പന്റെ ശരണമന്ത്രമുഖരിതമായ സന്നിധാനം സദാ സംഗീതാത്മകമാണ്. ക്യാമറമാൻ VS മനീഷിനൊപ്പം സന്നിധാനത്തു നിന്നും സുജിത് സുരേന്ദ്രൻ, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.